വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി സിന്തറ്റിക് രാസലഹരി വ്യാപനത്തിനും വർദ്ധിച്ചുവരുന്ന വയലൻസിനുമെതിരെ യുവതയുടെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ ജനകീയ കവചം എന്ന പേരിൽ ഡിവൈഎഫ്‌ഐ ബൃഹത്തായ ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി എല്ലാ മേഖലാ കേന്ദ്രങ്ങളിലും ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജാഗ്രതാ പരേഡുകൾ നടത്തുമെന്നും ജില്ലാ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 15-ന് മാവേലിക്കരയിൽ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് മേഖലാ ജാഗ്രതാ സമിതി ഉദ്ഘാടനം ചെയ്യും. മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു കൂടിക്കാഴ്ചയ്ക്ക് 100 ആണ്ട് പൂർത്തിയാവുന്ന വേളയിൽ ആ സംവാദത്തെ വീണ്ടും ഓർമ്മിപ്പിക്കുവാൻ സംസ്ഥാനമൊട്ടാകെ നടത്തുന്ന പരിപാടിയുടെ ഭാഗമായി ആലപ്പുഴ ജില്ലയിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ 7 കേന്ദ്രങ്ങളിൽ പ്രഭാഷണം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു.
വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി സിന്തറ്റിക് രാസലഹരി വ്യാപനത്തിനും വർദ്ധിച്ചുവരുന്ന അക്രമ പ്രവർത്തനങ്ങൾക്കുമെതിരെ യുവതയുടെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ ജനകീയ കവചം എന്ന പേരിൽ ബൃഹത്തായ ക്യാമ്പയിൻ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുമെന്ന് ജില്ലാ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്ന്, സമൂഹത്തിൽ വലിയ നിലയിലുള്ള ലഹരി ഉയർന്നു വരികയും ലഹരി ഉപയോഗവും വിൽപ്പനയും ഉയർന്നു വരുന്ന സാഹചര്യമാണുള്ളത്. ഇതിനെതിരായി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ 3 വർഷക്കാലമായി കേരളത്തിൻ്റെ യുവജനങ്ങളുടെ ഇടയിൽ ലഹരിക്കെതിരായ ശക്തമായ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരികയാണ്. ആ പ്രവർത്തനം കുറച്ച് ശക്തിപ്പെടുത്തണമെന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പോഴത്തെ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നതിനെ സംബന്ധിച്ചിപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി സിന്തറ്റിക് രാസലഹരി വ്യാപനത്തിന് വർദ്ധിച്ചു വരുന്ന വയലൻസിനുമെതിരെ യുവതയുടെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ജനകീയ കവചം എന്ന പേരിൽ ബൃഹത്തായ ഒരു ക്യാമ്പയിന് ഡിവൈഎഫ്ഐ തുടക്കം കുറിക്കുകയാണ്. ഇപ്പോൾ ജാഗ്രതാ പരേഡുകൾ നടത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന് ശേഷം ഈ വരുന്ന 15-ാം തീയതി മുതൽ എല്ലാ മേഖലാ കേന്ദ്രങ്ങളിലും ജാഗ്രതാ പരേഡുകൾ നടത്തി യൂണിറ്റ് കേന്ദ്രങ്ങൾ വരെ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മേഖലാ യൂണിറ്റ് കേന്ദ്രങ്ങളെ ജാഗ്രതാ സമിതികളിൽ ഡിവൈഎഫ്ഐയുടെ ഈ ആശയത്തോട് യോജിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ മത, ജാതി സംഘടനാ വിഭാഗത്തിൽ വരുന്ന മുഴുവൻ ആളുകളെയും കൂട്ടിയോജിപ്പിക്കുക എന്നുള്ളതാണ് ഡിവൈഎഫ്ഐ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം മാർച്ച് 15-ന് മാവേലിക്കരയിൽ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് നിർവഹിക്കും.
ഇതിന് തുടർച്ചയായി വീട്ടുമുറ്റ സദസ്സുകൾ എന്ന നിലയിൽ 1500 വീട്ടുമുറ്റ സദസ്സുകൾ ഈ ജില്ലയിൽ സംഘടിപ്പിക്കുന്നതിനാണ് ഡിവൈഎഫ്‌ഐ തീരുമാനിച്ചിട്ടുള്ളത്.
ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ 15 ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. തുടർന്ന് എല്ലാ മേഖലാ കേന്ദ്രങ്ങളിലും ബഹുജനങ്ങളെ ആകെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിക്കും. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ക്ലബ്ബുകൾ, വായനശാലകൾ എന്നിവയുടെ പ്രവർത്തകർ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങളെയും പരേഡിൽ അണിനിരത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. പ്രാദേശികമായി വീട്ടുമുറ്റ സദസ്സുകളും സംഘടിപ്പിക്കും. ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരെയും വിതരണക്കാരെയും നിരീക്ഷിക്കാൻ ജനകീയ സ്ക്വാഡുകൾ രൂപീകരിക്കും. വിവരശേഖരണം നടത്തി അധികൃതർക്ക് ഇവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കൈമാറുകയും ചെയ്യും. മേഖലാ യൂണിറ്റ് തലത്തിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കും. ഈ മാസം 15-ന് മാവേലിക്കരയിൽ ഡിവൈഎഫ്‌ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് മേഖലാ ജാഗ്രതാ സമിതി ഉദ്ഘാടനം ചെയ്യും. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ യോജിക്കാൻ കഴിയുന്ന എല്ലാവരുമായി യോജിച്ച് ജനകീയ കവചം ശക്തമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും അക്രമ പ്രവർത്തനങ്ങളും ഏറ്റവും ഗൗരവതരമായ നിലയിലാണ് ഡിവൈഎഫ്‌ഐ കാണുന്നത്. സിന്തറ്റിക് ലഹരി വസ്തുക്കൾ ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപഭോഗവും വ്യാപനവും തടയാൻ ഉത്തരവാദിത്വത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് ഡിവൈഎഫ്‌ഐ വിഭാവനം ചെയ്തിരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിലെ സുപ്രധാനമായ നാഴികക്കല്ലായി വിലയിരുത്തുന്ന മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു കൂടിക്കാഴ്ചയ്ക്ക് നൂറ്റാണ്ട് പൂർത്തിയാകുന്ന വേളയിൽ ആ സംവാദത്തെ വീണ്ടും ഓർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ സാംസ്കാരിക ഉത്തരവാദിത്വം നിറവേറാൻ ഡിവൈഎഫ്‌ഐ മുന്നോട്ട് വന്നിരിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി 100 പ്രഭാഷണങ്ങൾ ഉൾക്കൊള്ളിച്ച് സംസ്ഥാനമൊട്ടാകെ പ്രഭാഷണ പരമ്പര സംഘടിപ്പിക്കും. ഇതിൽ ആദ്യത്തെ പ്രഭാഷണം ഈ മാസം 12-ന് ശിവഗിരിയിലാണ് നടക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ 7 കേന്ദ്രങ്ങളിൽ പ്രഭാഷണം സംഘടിപ്പിക്കുമെന്നും ഡിവൈഎഫ്‌ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ, ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാംജിത്ത്, ജില്ലാ vice president PA Anwar, Alappuzha block committee secretary G Sreejith എന്നിവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. CD NET News, Kayamkulam.